നായർ സമുദായത്തെ പറ്റി നീചമായി, നിന്ദ്യമായി, നികൃഷ്ടമായി ഇങ്ങനെ ഒരാളും ഈ ഭൂമിയിൽ പ്രസംഗിച്ചിട്ടില്ല.
ഇന്നും NSSന്റെ ഒരമ്പലത്തിലും നായര് പൂജാരിയില്ല. കാരണം എന്താ? ബ്രാഹ്മണൻ പറഞ്ഞിരിക്കുകയാണ്, നീ ശൂദ്രനായതുകൊണ്ട് നിനക്ക് വൈദികം പഠിക്കാൻ അവകാശമില്ല. അതുകൊണ്ട് അവന്റെ അമ്മയെ പീഡിപ്പിച്ച ബ്രാഹ്മണനെ തന്നെയാണ് അവരുടെ അമ്പലത്തിൽ ശാന്തിയായിട്ട് വെച്ചിരിക്കുന്നത്, പൂജാരിയായിട്ട്. ഇത്രയും നാണം കെട്ട കൾച്ചർലെസ് ആയിട്ടുള്ളൊരു സമൂഹം വേറെ എവിടെയെങ്കിലും കാണാൻ കഴിയുമോ?
BDJSന്റെ സംസ്ഥാന സെക്രട്ടറിയും SNDP യോഗത്തിന്റെ കൗൺസിലറുമായ PT Manmadhan ഒരു വർഷം മുമ്പ് ഓച്ചിറയിൽ നടത്തിയ പ്രസംഗം അത്ര നീചവും നിന്ദ്യവുമാണ്. അയാൾക്കെതിരായി ഒരു നടപടി പോലും എടുക്കുവാൻ വെള്ളാപ്പള്ളി തയ്യാറായില്ല. എന്നിട്ട് അയാളെ ഒക്കത്ത് വെച്ചുകൊണ്ടാണ് സുകുമാരൻ നായരെ, NSS general secretary Sukumaran നായരുടെ കാണാൻ പോയിരിക്കുന്നത്. ആ സുകുമാരൻ നായർ പറഞ്ഞു എന്ന് പറയുന്നു, ഇദ്ദേഹം പറയുന്നു, നീ എൻ്റെ മോനെ പോലാടാ, നിനക്ക് വേണ്ടി ഞാൻ കരയോഗങ്ങളെല്ലാം എന്തൊക്കെയോ ചെയ്തു കൊടുക്കാവും. മതത്തെ പറ്റി പ്രസംഗിക്കുമ്പോൾ പ്രത്യേകം ഗുരുദേവൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അന്യ മതങ്ങളുടെയോ അന്യ സമുദായങ്ങൾക്കോ അവരുടെ വികാര വിചാരങ്ങളെ വ്രണപ്പെടുത്തുന്ന ഒന്നും പറയാൻ പാടില്ല. ഇതര സമുദായങ്ങൾ അവരെ എത്രയൊക്കെ ആയാലും അവരെ സഹോദര സമുദായങ്ങളാക്കി കണ്ട് തന്നെ കാണണം. എല്ലാവരും വളരണം, നമുക്കും വളരണം. രാഷ്ട്രീയ തട്ടിപ്പെന്ന് പറയുന്നത് ഒരേ സമയം UDFന്റെ നേതാവിനെ ഭരിക്കും, ഒരേ സമയം LDFന്റെ നേതാവിനെ ഭരിക്കും, ഒരേ സമയം തന്നെ BJPയുടെ നേതാക്കളെയും ഭരിക്കും. എല്ലാവരെയും കൂട്ടുമുന്നണിയാണ്. ആ കോളേജിന്റെ സ്ഥലമായി ബന്ധപ്പെട്ട് വ്യാജ പ്രമാണം ഉണ്ടാക്കിയതിന് യൂണിയൻ കൊടുത്ത കേസിലെ പ്രതി, യൂണിയൻ കൊടുത്ത കേസിലെ പ്രതിയാണ്. ആ പ്രതിയെയാണ് ഇന്ന് ആ യൂണിയന്റെ ചെയർമാനായിട്ട്, അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചെയർമാനായിട്ട് വെച്ചിരിക്കുന്നത്. നമ്മൾ കൂടുതൽ പ്രസംഗകരെ ട്രെയിൻ ചെയ്ത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയക്കണം. ദർശനങ്ങൾ എന്താണെന്നും മതം എന്താണെന്നും സദാചാരം എന്താണെന്നും വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം എന്താണെന്നും വ്യവസായത്തിന്റെ പ്രാധാന്യം എന്താണെന്നും അങ്ങനെ 4 വിഷയങ്ങളെ ആസ്പദമാക്കി പരിശീലനം കൊടുത്ത് പ്രസംഗകരെ പരിശീലിപ്പിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അയച്ച് പ്രചരിപ്പിക്കണം. അവർ ഈഴവരായിട്ടുള്ള അധ്യാപകരുടെ പ്രൊമോഷൻ തടയുന്നു, അവരുടെ കയ്യിൽ നിന്നും കൈക്കൂലി വാങ്ങുന്നു. 1,50,000 മുതൽ 2 ലക്ഷം വരെ കൈക്കൂലി വാങ്ങുന്നു. തെളിവ് എൻ്റെ കയ്യിലുണ്ട്. നിയമനം കോഴ വാങ്ങി മറ്റ് സമുദായക്കാർക്ക് കൊടുത്തിട്ട് ഈഴവന്റെ പേരിൽ വോട്ട് ചോദിക്കുക, നിങ്ങൾക്ക് എന്ത് അവകാശം?
കോട്ടയത്തെ പ്രബുദ്ധരായ ശ്രീനാരായണീയരായ വോട്ടർമാർ വെട്ടിപ്പും തട്ടിപ്പും ജീവിതചര്യയാക്കി മാറ്റി ആസ്ഥാന മന്ദിരം പോലും ജപ്തിയാക്കിയിട്ടും കോട്ടയത്തെ രക്ഷിക്കുമെന്ന് പറയുന്നു. അവിടുത്തെ ഈ വോട്ടർമാർ ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയെ പിന്തുണയ്ക്കുമോ?
ഒരിക്കലുമില്ല. അങ്ങനെ പിന്തുണയ്ക്കാൻ മനസാക്ഷിയുള്ള ആർക്കും സാധ്യമല്ല. താൻ 14 വർഷം വൈസ് പ്രസിഡന്റായിരുന്ന SNDP യോഗത്തിന്റെ ആസ്ഥാനം ജപ്തിയിലായിട്ട് കമാന്നൊരക്ഷരം മിണ്ടാത്ത SNDP യോഗത്തെ കരിമ്പട്ടികയിൽപ്പെടുത്തി 600 കോടിയോളം രൂപ പാവപ്പെട്ടവർക്ക് കിട്ടേണ്ടത് നഷ്ടപ്പെടുത്തിയ ഈ SNDP യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് BDJSന്റെ സ്ഥാനാർത്ഥിയായി ആ കോട്ടയത്ത് മത്സരിക്കുമ്പോൾ സമുദായം പുച്ഛത്തോടു കൂടി മാത്രമേ കാണൂ. അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. കോട്ടയം യൂണിയന്റെ കാര്യം ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ സൂചിപ്പിച്ചിരുന്നു. പാലാ യൂണിയൻ, മീനച്ചൽ എന്ന് പറയും. മീനച്ചൽ യൂണിയന്റെ ഇന്നത്തെ ഭാരവാഹികളാരാ നിങ്ങളൊന്ന് അന്വേഷിക്കണം. മീനച്ചൽ യൂണിയനിൽ അവിടെ ഒരു കോളേജ് ഉണ്ടായി. അവിടെ യൂണിയന്റെ നേതൃത്വത്തിൽ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കുന്നു. ആ ട്രസ്റ്റ് ഒരു കോളേജ് ഉണ്ടാക്കുന്നു. ആ കോളേജ് ഇന്ന് ആരുടെ കയ്യിലാ? ഇന്ന് ആരുടെ കയ്യിൽ പോയി? ആ കോളേജിന്റെ സ്ഥലമായി ബന്ധപ്പെട്ട് വ്യാജ പ്രമാണമുണ്ടാക്കിയതിന് യൂണിയൻ കൊടുത്ത കേസിലെ പ്രതി, യൂണിയൻ കൊടുത്ത കേസിലെ പ്രതിയാണ്. ആ പ്രതിയെയാണ് ഇന്ന് ആ യൂണിയന്റെ ചെയർമാനായിട്ട്, അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചെയർമാനായിട്ട് വെച്ചിരിക്കുന്നത്. ആ പാലായിൽ നിന്ന് തൊടുപുഴ പോയാൽ തൊടുപുഴ യൂണിയനിന്റെ വകയായി ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിലെ നിയമനങ്ങൾ മുഴുവൻ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തനായ സുദർശനെ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗമാക്കി. സുദർശൻ എവിടുത്തുകാരൻ? അവിടെ ആ പ്രദേശത്തെ ഇല്ല, ചേർത്തല എവിടെയുള്ള ആളാണ്. അദ്ദേഹത്തിനെ അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ അംഗമാക്കിക്കൊണ്ട് അദ്ദേഹത്തിനെ മാനേജരാക്കി അവിടെ നിയമനമെല്ലാം അടിച്ചു മാറ്റി. കോടിക്കണക്കിന് രൂപ കോഴയടിച്ചു. ആ പാവപ്പെട്ട ആളുകൾ അവിടെ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി യൂണിയന്റെ പ്രസിഡന്റും സെക്രട്ടറിയും അതിന്റെ ഭാരവാഹികളാക്കി വെച്ചുകൊണ്ട് ഒരു കോളേജ് ഉണ്ടാക്കി, സ്വാശ്രയ കോളേജ്. ഇന്ന് ആ സ്വാശ്രയ കോളേജ് ലേലത്തിലാ, കഴിഞ്ഞ മാസം ലേലത്തിന് വെച്ചിരുന്നതാ. ആ പാവപ്പെട്ട ആളുകൾ എത്രയോ കോടി, എത്രയോ ലക്ഷം രൂപയും കോടിക്കണക്കിന് രൂപയും എടുത്തുണ്ടാക്കിയ സ്ഥാപനമാണ്. ആ നിയമനത്തിന് വേണ്ടി കാശ് കൊടുത്തായിരുന്നെങ്കിൽ ആ കോളേജ് നഷ്ടപ്പെടുമായിരുന്നു. നടേശ, ആ തട്ടിപ്പിനെ കൂട്ടുനിന്നില്ലേ? ആ കൂട്ടുനിന്നുകൊണ്ടല്ലേ SNDP യോഗത്തിന്റെ കൗൺസിൽ വെച്ചല്ലേ നിയമന ഈ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി വെക്കുന്നത്? ആ തട്ടിപ്പുകാരെയല്ലേ മാറി മാറി വെക്കുന്നത്? അപ്പൊ തട്ടിപ്പിന്റെ ഉസ്താദല്ലേ നിങ്ങൾ? അടിമാലിയിൽ ഒരു കോളേജ് ഉണ്ടല്ലോ, അവിടുത്തെ പാവപ്പെട്ട അവിടുത്തെ അധ്യാപകർ, ഡെപ്പോസിറ്റ് വാങ്ങിയവർ, അവരെത്ര കാലം കൊണ്ട് സമരം ചെയ്യുന്നു. അവസാനം പറഞ്ഞ അവർ ചെന്നപ്പം പറഞ്ഞെന്താ നിങ്ങൾ? അത് ഞാൻ അവരുടെ പേരിലേക്ക് എഴുതി കൊടുക്കാൻ, വെള്ളാപ്പള്ളിയുടെ സ്വന്തം പേരിലേക്ക് എഴുതി കൊടുത്താൽ ഞാൻ അത് വാങ്ങിച്ചോളാം. ആ തട്ടിപ്പിന്റെ മുഴുവൻ കേരളത്തിലെ മുഴുവൻ യൂണിയനുകളും തട്ടിപ്പ് നടത്തി. ആ വൈസ് പ്രസിഡന്റായ SNDP തട്ടിപ്പ് നടത്തിയ വൈസ് പ്രസിഡന്റായ തുഷാറിനെ വേറെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ മേലങ്കി അണിഞ്ഞാൽ വോട്ട് കിട്ടും എന്ന് പറഞ്ഞാൽ നടക്കില്ല, ഒരു വോട്ട് കിട്ടില്ല അവിടെ. ശ്രീനാരായണ ഗുരുദേവൻ SNDP ഉണ്ടാക്കിയിട്ട് രണ്ടാമത്തെ അതിന്റെ വാർഷിക സമ്മേളനത്തിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മൾ കൂടുതൽ പ്രസംഗകരെ ട്രെയിൻ ചെയ്ത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയക്കണം. ദർശനങ്ങൾ എന്താണെന്നും മതം എന്താണെന്നും സദാചാരം എന്താണെന്നും വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം എന്താണെന്നും വ്യവസായത്തിന്റെ പ്രാധാന്യം എന്താണെന്നും അങ്ങനെ നാല് വിഷയങ്ങളെ ആസ്പദമാക്കി പരിശീലനം കൊടുത്ത് പ്രസംഗകരെ പരിശീലിപ്പിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അയച്ച് പ്രചരിപ്പിക്കണം. അങ്ങനെ സംഘടന ഉണ്ടാക്കണമെന്നാണ് ഗുരുദേവൻ പറഞ്ഞത് രണ്ടാം വാർഷിക സമ്മേളനം. അപ്പൊ ഗുരുദേവൻ അന്നെന്താ പറഞ്ഞേ? സദാചാരത്തിന് മുഖ്യമായ സ്ഥാനം, സദാചാരത്തിന് മുഖ്യമായ സ്ഥാനം. മതത്തെ പറ്റി പ്രസംഗിക്കുമ്പോൾ പ്രത്യേകം ഗുരുദേവൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അന്യ മതങ്ങളുടെയോ അന്യ സമുദായങ്ങൾക്കോ അവരുടെ വികാര വിചാരങ്ങളെ വ്രണപ്പെടുത്തുന്ന ഒന്നും പറയാൻ പാടില്ല. ഇതര സമുദായങ്ങൾ അവരെ എത്രയൊക്കെ ആയാലും അവരെ സഹോദര സമുദായങ്ങളാക്കി കണ്ട് തന്നെ കാണണം. എല്ലാവരും വളരണം, നമുക്കും വളരണം. ആ കാഴ്ചപ്പാടായിരുന്നു മതത്തെ പറ്റിയുള്ള കാഴ്ചപ്പാട്. എല്ലാ മതങ്ങളുടെയും സാരാംശം ഒന്നാണെന്നും ആ മതത്തെ പറ്റി പ്രഭാഷണം നടത്തുമ്പോൾ എല്ലാ മതങ്ങളെ പറ്റിയും പഠിക്കണം, അവരുടെ അതിന്റെ സാരാംശം മനസ്സിലാക്കണം. എല്ലാ മതങ്ങളും പറയുന്നത് മനുഷ്യനാകാനാണ്. എല്ലാ മതങ്ങളുടെയും സാരാംശം സ്നേഹവും സാഹോദര്യവും സമത്വവും ആണ് പറയുന്നത്. മനുഷ്യനെ മനുഷ്യനായി കാണുന്ന മതത്തെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത് എന്നൊക്കെയാണ് ഗുരുദേവൻ എന്ന് പറഞ്ഞത്. ആ ഗുരുദേവൻ അങ്ങനെ പറഞ്ഞ ഗുരുദേവന്റെ പ്രസ്ഥാനത്തിന്റെ SNDP യോഗത്തിന്റെ കൗൺസിലറായി ഇപ്പോഴും ഇരിക്കുന്ന PT Manmadhan, BDJSന്റെ സംസ്ഥാന സെക്രട്ടറി, BDJSന്റെ സംസ്ഥാന സെക്രട്ടറിയും SNDP യോഗത്തിന്റെ കൗൺസിലറുമായ PT Manmadhan ഒരു വർഷം മുമ്പ് ഓച്ചിറയിൽ നടത്തിയ പ്രസംഗം അത്ര നീചവും നിന്ദ്യവുമാണ്. ഏതൊരു സമുദായത്തെ പറ്റിയും ഒരു സമുദായത്തെ പറ്റിയും പറയാൻ ഞങ്ങളാരും പറയാൻ പറ്റില്ല. എല്ലാ സമുദായവും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവർ പൊരുതും, അവർ ചില എല്ലാ വേലകളും കാണിക്കും. പക്ഷേ അവരുടെ പ്രസംഗിക്കുമ്പോഴും വാക്ക് പറയുമ്പോഴും വളരെ സൂക്ഷിച്ചു മാത്രമേ ചെയ്യൂ. SNDP യോഗത്തിന്റെ ഉന്നതമായ സ്ഥാനമാണ് SNDP യോഗം കൗൺസിൽ. ആ കൗൺസിലിൽ നിന്നുകൊണ്ട് PT മന്മഥന്റെ പ്രസംഗം നിങ്ങളൊന്ന് കേൾക്കണം. അത്ര നീചമാണ്, അത്ര നിന്ദ്യമാണ്. നായർ സമുദായത്തെ പറ്റി നീചമായി, നിന്ദ്യമായി, നികൃഷ്ടമായി ഇങ്ങനെ ഒരാളും ഈ ഭൂമിയിൽ പ്രസംഗിച്ചിട്ടില്ല.
ഇന്നും NSSന്റെ ഒരമ്പലത്തിലും നായര് പൂജാരിയില്ല. കാരണം എന്താ? ബ്രാഹ്മണൻ പറഞ്ഞിരിക്കുകയാണ്, നീ ശൂദ്രനായതുകൊണ്ട് നിനക്ക് വൈദികം പഠിക്കാൻ അവകാശമില്ല. അതുകൊണ്ട് അവന്റെ അമ്മയെ പീഡിപ്പിച്ച ബ്രാഹ്മണനെ തന്നെയാണ് അവരുടെ അമ്പലത്തിൽ ശാന്തിയായിട്ട് വെച്ചിരിക്കുന്നത്, പൂജാരിയായിട്ട്.
ഇത്രയും നാണം കെട്ട കൾച്ചർലെസ് ആയിട്ടുള്ളൊരു സമൂഹം വേറെ എവിടെയെങ്കിലും കാണാൻ കഴിയുമോ?
അയാളെയും ചുമന്നുകൊണ്ട് നടക്കുന്ന അയാൾക്കെതിരായ ഒരു നടപടി പോലും എടുക്കുവാൻ വെള്ളാപ്പള്ളി തയ്യാറായില്ല.
ബ്രാഹ്മണനും ശൂദ്രനായ നായരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അന്നൊരു കവിതയുണ്ടായിരുന്നു. കോഴി വളർന്നത് കൂവുമ്പോൾ, വാഴ കുലച്ചത് മൂക്കുമ്പോൾ, നാടൻ പെൺകൊടിമാരുടെ മോഹന താരുണ്യം കതിരണിയുമ്പോൾ തമ്പ്രാനാള് പറഞ്ഞു വിടും ആദ്യ ഫലം കൊണ്ടെത്തിക്കാൻ. എല്ലാം മൂത്ത് കഴിയുമ്പോ നായരുടേത് തമ്പ്രാന് കൊടുക്കണം. അങ്ങനെയാണ്. അങ്ങനെ രാമകൃഷ്ണ പിള്ളയുടെയും അങ്ങനെ തന്നെയാ. അപ്പൊ അതുകൊണ്ട് ഈ നമ്പൂതിരിയുടെ ജീനായതുകൊണ്ട് കുതന്ത്രത്തിൽ രാമകൃഷ്ണപിള്ള വളരെ മിടുക്കനായിരിക്കും. ഒരു കാര്യം നമ്മൾ അറിയണം, നമ്മളിപ്പോ ചെയ്തിരിക്കുന്നത് ഭസ്മാസുരന് വരം കൊടുത്തതുപോലെയാണ്.
എന്നിട്ട് അയാളെ ഒക്കത്ത് വെച്ചുകൊണ്ടാണ് സുകുമാരൻ നായരെ, NSS general secretary Sukumaran നായരുടെ കാണാൻ പോയിരിക്കുന്നത്. ആ സുകുമാരൻ നായർ പറഞ്ഞു എന്ന് പറയുന്നു, ഇദ്ദേഹം പറയുന്നു, നീ എൻ്റെ മോനെ പോലാടാ, നിനക്ക് വേണ്ടി ഞാൻ കരയോഗങ്ങളെല്ലാം എന്തൊക്കെയോ ചെയ്തു കൊടുക്കാവും. അത്ര നീചമാ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ ഈ തട്ടിപ്പ്, രാഷ്ട്രീയ തട്ടിപ്പ്, രാഷ്ട്രീയ തട്ടിപ്പ് എന്ന് പറയുന്നത് ഒരേ സമയം UDFന്റെ നേതാവിനെ ഭരിക്കും, ഒരേ സമയം LDFന്റെ നേതാവിനെ ഭരിക്കും, ഒരേ സമയം തന്നെ BJPയുടെ നേതാക്കളെയും ഭരിക്കും. എല്ലാവരെയും കൂട്ടുമുന്നണിയത്. ഇതൊരു ഇവർക്ക് മാത്രമേ കഴിയൂ. ഈ സമൂഹത്തിന്റെ ആശയങ്ങളെ, ഈ സമൂഹത്തിന്റെ പൾസ് എന്താണെന്ന് മനസ്സിലാക്കാൻ ഇവർക്ക് കഴിയില്ല. ഈ സമുദായത്തെ തട്ടിക്കുക, വെട്ടിക്കുക, എങ്ങനെയും നശിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഈ വെള്ളാപ്പള്ളി നടേശനും മകനും പറയുന്നുണ്ടല്ലോ, എല്ലാ ഈഴവ വീടുകളിലും നമ്മൾ ഈഴവത്വം വളർത്തണം, ഈഴവരൊന്നിച്ച് നിൽക്കണം, ഈഴവരൊന്നിച്ച് നിൽക്കാത്തത് കൊണ്ടാണ് എല്ലാ പ്രശ്നങ്ങളെന്ന് പറയുന്നല്ലോ. ഈഴവർക്കൊന്നും തരുന്നില്ലേ തരുന്നില്ലേ എന്ന് പറയുന്നല്ലോ. പ്രിയപ്പെട്ട നടേശനും തുഷാറും ഒന്ന് മനസ്സിലാക്കുക, ആരാണ് ശ്രീനാരായണ ട്രസ്റ്റിന്റെ ഇന്നത്തെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ? ആരാ? നിങ്ങൾ പറയണം. അത് ഭരിക്കുന്നതിന് ആരാണെന്ന് പറയണം. അവിടെ ഈഴവരെ പറഞ്ഞയച്ചു. ഈഴവരായിരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും പറഞ്ഞയച്ചിട്ട് വെച്ചേക്കുന്ന ആരെയാ? മുന്നോക്ക ക്രിസ്ത്യാനിയായ നിഷ തറയിലിനെ. അവരവിടെ ഇരുന്ന് എന്താ ചെയ്യുന്നേ? അവർ ഈഴവരായിട്ടുള്ള അധ്യാപകരുടെ പ്രൊമോഷൻ തടയുന്നു. അവരുടെ കയ്യിൽ നിന്നും കൈക്കൂലി വാങ്ങുന്നു. 1,50,000 മുതൽ 2 ലക്ഷം വരെ കൈക്കൂലി വാങ്ങുന്നു. തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അതിന് ചില ആളുകൾ യൂണിവേഴ്സിറ്റിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് അർഹതയാ ഈഴവനെ പറ്റി പറയാൻ? എന്ത് അർഹതയാ ഉള്ളത്? ശ്രീനാരായണ പ്രസ്ഥാനങ്ങളിലെയും ഈഴവരാതി പിന്നോക്കക്കാരുടെയും ഉന്നമനത്തിന് വേണ്ടി രൂപം കൊടുത്തവരുടെ വിദ്യാഭ്യാസം, ഏറ്റവും നല്ല വിദ്യാഭ്യാസം ലഭിച്ച്, ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ വരാൻ, ഉദ്യോഗങ്ങളിലും മറ്റ് മേഖലകളിലും മുഖ്യധാരയിൽ വരാനാണ് ശ്രീനാരായണ കോളേജുകൾ ഉണ്ടാക്കിയത്. ആ ശ്രീനാരായണ കോളേജുകളുടെ ഇന്നത്തെ ദുരന്തപൂർവമായ അവസ്ഥ എന്ന് മനസ്സിലാക്കും. ആ ശ്രീനാരായണ കോളേജുകളുടെ അധ്യാപകരുടെ ലിസ്റ്റ് ഞങ്ങളൊന്ന് പരിശോധിച്ചു. ആ പരിശോധിച്ചതിൽ ഒരു കോളേജിൽ 4 അധ്യാപകരാ ഉള്ളത്. ആ 4 അധ്യാപകരിൽ 2 ഈഴവ, 2 നായർ. ചെമ്പഴന്തി SN കോളേജില് 75 അധ്യാപകരിൽ 35 നായർ. കുറെ മറ്റുള്ള സമുദായം. ഈഴവർ 50% ഇല്ല. കൊല്ലം ശ്രീനാരായണ കോളേജിൽ 50% പോലും ഇല്ല ഈഴവർ. അങ്ങനെ കേരളത്തിലെ മുഴുവൻ SN കോളേജുകളുടെയും അധ്യാപകരുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ 50% മാത്രമാണ് ഈഴവർ. ബാക്കിയെല്ലാം മറ്റു സമുദായക്കാരാണ്. അവിടെയാണ് കോഴ വാങ്ങൽ. ആ കോഴ വാങ്ങിക്കൊണ്ട് ഇതര സമുദായക്കാരെ നിയമിക്കുന്നു. എന്നാൽ ഇതര സമുദായക്കാരോ നിയമിക്കപ്പെട്ടവരോ അവർ പ്രാപ്തരാണോ, ക്വാളിഫൈഡ് ആണോ എന്ന് അവർ കോമ്പറ്റീറ്റീവ് എക്സാമിനേഷൻ നടത്തി വന്നവരാണോ? ഒരിക്കലുമല്ല, വെറും ഇന്റർവ്യൂവിന്റെ പുറത്ത്. അപ്പോൾ ഈ സമുദായത്തിൽ കിട്ടിയ എല്ലാ സ്കൂളുകളും കോളേജുകളിലും മൊത്തം നിയമനം കോഴ വാങ്ങി മറ്റ് സമുദായക്കാർക്ക് കൊടുത്തിട്ട് ഈഴവന്റെ പേരിൽ വോട്ട് ചോദിക്കുക, നിങ്ങൾക്ക് എന്തവകാശം? എന്തവകാശമാണ് ഈഴവന്റെ പേരിൽ വോട്ട് ചോദിക്കുക? നിങ്ങൾ ഈ 25 വർഷം നിങ്ങൾ അച്ഛനും മകനും ഭരിച്ചല്ലോ SNDP യോഗം. ഈഴവർക്കുണ്ടാക്കി കൊടുത്ത ഒരു കാര്യം നിങ്ങൾ എപ്പോഴും പറയും മൈക്രോ ഫിനാൻസ് കൊടുത്തു. ഇടോ മുതലാളിമാരെ, 96-ന് ശേഷം 2000-ല് നിങ്ങൾ SNDP യോഗത്തില് മൈക്രോ ഫിനാൻസ് കൊണ്ടുവരുന്ന സമയത്താണ് ക്രിസ്ത്യൻ സമുദായ, തൃശ്ശൂരിലെ ക്രിസ്ത്യൻ സമുദായത്തിലെ 4 അച്ഛന്മാര് മൈക്രോ ഫിനാൻസ് തുടങ്ങുന്നത്. ഇന്ന് അത് ഇൻസാഫ് എന്ന് പറഞ്ഞ ബാങ്കായി മാറി. 2000-ഓളം പേരെ അവർ നിയമിച്ചു. അവിടെ 10,000 കോടി രൂപയുള്ള ആസ്തിയുണ്ട്. നിങ്ങളോ പതിനായിരക്കണക്കിന് അമ്മമാർ പെരുവഴിയിലാക്കി. നിങ്ങൾ ചേർത്തല, നിങ്ങളുടെ തൊട്ടടുത്ത് ചേർത്തലയിൽ തുഷാർ ചെയർമാനായിരുന്ന ആ യൂണിയനിൽ ഈ കഴിഞ്ഞ ദിവസം 1500ഓളം പേർക്ക് ജപ്തി നോട്ടീസ് വന്നു. അവർ മുഴുവൻ ആ ജപ്തി നോട്ടീസ് കിട്ടിയവർ മുഴുവൻ ആ പണം തിരിച്ചടച്ചവരാണ്. ആ തിരിച്ചടച്ച പണമാണ് നിങ്ങൾ ഒപ്പിട്ട്, നിങ്ങളും KK മഹേശനും കൂടി ഒപ്പിട്ട് പിൻവലിച്ചത്. ആ പണം എവിടെ പോയി? നിങ്ങൾ ഉത്തരം പറയണം. നിങ്ങൾ പ്രതിയാണ് അടുത്ത കേസിൽ. അങ്ങനെ ഈ പാവപ്പെട്ട സ്ത്രീകളെ തട്ടിപ്പറിച്ചെടുത്ത പണം, ആ പണം കൊണ്ട് നിങ്ങൾ കേരളത്തിൽ മുഴുവൻ രാഷ്ട്രീയക്കാരെയും വിലക്കെടുത്ത്, അധികാര കേന്ദ്രങ്ങളെ വിലക്കെടുത്ത് SNDP യോഗത്തെ നിങ്ങൾ കൈപ്പിടിയിൽ എന്നും വെക്കാം എന്നുള്ളത് നിങ്ങളുടെ മിഥ്യാധാരണയാണ്. എതിർക്കുവാൻ ആളുണ്ടാകും, 100% എതിർക്കും. ഈ പ്രസ്ഥാനത്തെ ഗുരുവിന്റെ ധർമ്മത്തിലേക്ക് തിരികെ കൊണ്ടുവരും. അതിനുള്ള ചങ്കൂറ്റമുള്ള ആണത്വമുള്ള നേതാക്കന്മാർ രംഗത്തുണ്ടാവും, 100% ഉണ്ടാകും. മാഫിയ സംഘത്തെ ഞങ്ങൾ പുറത്താക്കും. ഈ മാഫിയ സംഘത്തിന് കോട്ടയത്ത് യാതൊരു വിലയും കിട്ടില്ല, അത് ഒരിക്കലും ഉണ്ടാവില്ല. ഇവർ അവിടെ ദയനീയമായി പരാജയപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ പോകുന്നത്. കാരണം വയനാട് ഇവർ കൊട്ടിഘോഷിച്ച് വയനാട് പോയി. വയനാട് ചെന്നിട്ട് എന്താ സംഭവിച്ചേ? വയനാട്ടിൽ നിന്ന് അവിടെ അതിനു മുമ്പേ പ്രാവശ്യം നിന്ന BJPയുടെ സ്ഥാനാർത്ഥി കിട്ടിയ വോട്ട് പോലും ഒരു സമുദായ നേതാവ് പോയി മത്സരിച്ച് പാർട്ടിയുടെ BJPയുടെ പിന്തുണയോടെ മത്സരിച്ചതിനൊക്കെ കേവലം 10% വോട്ട് കിട്ടിയില്ല.
കെട്ടിവെച്ച കാശ് കിട്ടിയില്ല. പക്ഷെ കെട്ടിവെച്ച കാശ് കിട്ടിയില്ലെങ്കിലും ശരി, വയനാട്ടിലൊരു സംഭവവികാസം ഉണ്ടായി. എന്താണെന്നറിയാമോ? ഇവർ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ പ്രകൃതി ഭംഗി കണ്ട് അവിടെ പൂതാടി പഞ്ചായത്തിൽ കേണിച്ചിറയിൽ വെള്ളാപ്പള്ളി കുടുംബത്തിന് പുതിയ ബാറുണ്ടായി. ആ പുതിയ ബാർ ഹോട്ടൽ ഉടനെ ഉദ്ഘാടനം ചെയ്യും. എല്ലാ പണിയും പൂർത്തിയായി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 20ഓളം ബാർ ഹോട്ടലുകൾ നിർമ്മിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതല്ലാതെ, കേരളത്തിലും വിദേശങ്ങളിലും കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപങ്ങൾ ഉണ്ടാക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതല്ലാതെ, പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും കേന്ദ്ര നേതാക്കന്മാരും മറ്റ് പാർട്ടികളുടെ നേതാക്കന്മാരുമായും ബന്ധങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതല്ലാതെ ഈ സമുദായത്തിലെ ഒരംഗത്തിന്റെ അംഗത്തിന്റെ സ്നേഹം നിങ്ങൾക്ക് കിട്ടില്ല. ഈ സമുദായത്തിന്റെ അംഗങ്ങളുമായി യാതൊരു ബന്ധം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഈ സമുദായത്തെയും സമൂഹത്തെയും മുഴുവൻ നശിപ്പിച്ചവരാണ് നിങ്ങൾ. നിങ്ങൾ ഈ സമൂഹത്തിന് കൊടുത്ത ഒരു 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 കാര്യം, ഏതെങ്കിലും ഒരു സംഭാവന ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? കഴിയില്ല. അപ്പോ നിങ്ങൾ തട്ടിപ്പുകാരാണ്. തട്ടിപ്പുകാർക്ക് എങ്ങനെ ഒരു പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വോട്ട് അഭ്യർത്ഥിക്കാൻ കഴിയും? ഇതിനേക്കാൾ എത്രയോ ഭേദമാണ് ബീഹാറിലെ പപ്പു യാദവ്, എത്രയോ ഭേദമാണ്. അവരിത്രയും തട്ടിയെടുത്തിട്ടില്ല. ഇതൊരു സമൂഹത്തെ മുഴുവൻ വളരെ തന്ത്രപരമായി അവരെ മുഴുവൻ ഭീഷണിപ്പെടുത്തി, അവരെ മുഴുവൻ ഒരു സംഘടനയിൽ നിന്നും കൊള്ളയടിച്ച്, ആ സംഘടനയിൽ തന്റെ മാഫിയ സംഘങ്ങളെ മാത്രം അവരോധിച്ച് ആ സംഘടനയെ കീഴ്പ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ കൊള്ളയടിക്കുകയാണ്. കേരളത്തിൽ ഒരൊറ്റ യൂണിയനിൽ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടില്ല. ഒരൊറ്റ യൂണിയനിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളില്ല. അടൂർ എത്ര വർഷമായി നിങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട്? ചേർത്തലയിൽ നിങ്ങൾ എത്ര വർഷമായി തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട്? അമ്പലപ്പുഴയിൽ എത്ര വർഷമായി തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട്? തൊടുപുഴയിൽ നിങ്ങൾ എത്ര വർഷമായി തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട്? വടകരയിൽ നിങ്ങൾ എത്ര വർഷമായി തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട്? നിങ്ങൾ കേരളത്തിൽ എവിടെയെങ്കിലും തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുണ്ടോ? കൊല്ലത്ത് എത്ര വർഷമായി തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട്? കേരളത്തിൽ ഒരു യൂണിയനുകളും തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയില്ല. എല്ലാം അഡ്ഹോക്കാണ്, അല്ലെങ്കിൽ കാലാവധി കഴിഞ്ഞവരാണ്, നിയമപരമായി തുടരാൻ അർഹതയില്ലാത്തവരാണ്. ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, നിങ്ങളുടെ കാലാവധി കഴിഞ്ഞ യൂണിയനുകളിൽ, അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുള്ള യൂണിയനുകളിൽ പൊതുയോഗത്തിന്റെ തീരുമാനമില്ലാതെ പണം ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ ആ പണം മുഴുവൻ ആ യൂണിയൻ ഭാരവാഹികളെ കൊണ്ട് ഞങ്ങൾ തിരിച്ചടപ്പിക്കും, തടപ്പിച്ചിരിക്കും. നിയമത്തിന്റെ വഴി ഞങ്ങൾ കൊണ്ടുപോകും. എന്നും മേച്ചിൽപ്പുറമാകാൻ കഴിയില്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കാണാം പുതിയ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ. നിങ്ങൾക്ക് കാരാഗ്രഹം ഉറപ്പാണ്. ഈ കാരാഗ്രഹം നിങ്ങൾക്ക് ഉറപ്പാണ്. അങ്ങനെ ഉണ്ടായില്ല എങ്കിൽ നിയമ സംവിധാനത്തിന്റെ പോരായ്മയായി മാത്രമേ ഞങ്ങൾ കാണൂ. അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ ഒരുതരം മോശപ്പെട്ട സംവിധാനം കൊണ്ട് മാത്രമാണ് നിങ്ങൾ രക്ഷപ്പെടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടില്ല.